നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഫട്നാവിസിന്റെ കീഴിൽ ഒരു അടിമയെ പോലെ പണിയെടുക്കണമോ, അന്തസ്സായി ഫട്നാവിസിനെ എതിർത്തുകൊണ്ട് പ്രതിപക്ഷ കസേരയിൽ ഇരിക്കണമോ? To be or not to be. William ഷേക്സ്പിയറുടെ പ്രശസ്തമായ ഹാംലെറ്റ് എന്ന നാടകത്തിലെ ഏറ്റവും പ്രസക്തമായ ആ വരികളാണ്. To be or not to be, ചെയ്യണമോ വേണ്ടയോ? അത് തന്നെയാണ് ഷിൻഡെയുടെ മനസ്സിലും. ഒട്ടും ദഹിക്കുന്നില്ല ഷിൻഡേക്ക്. ഫട്നാവിസിന്റെ പിണിയാളായി നിൽക്കാനല്ല ഷിൻഡെ ശിവസേനയെ പിളർത്തിയത്. ഷിൻഡേക്ക് ആഗ്രഹം പോലുമില്ലായിരുന്നു. ഒരു ചോരപ്പാടുണ്ടാക്കുന്ന രീതി പോലെയായിരുന്നു ശിവസേനയുടെ പിളർപ്പ്. ശിവസേന രണ്ടായി മുറിഞ്ഞ് അതിൽ നിന്നും ചോര ഇറ്റിറ്റ് വീഴുന്ന വേദനയായിരുന്നു തനിക്കെന്ന് ഷിൻഡെ പലപ്പോഴായി പറയുമായിരുന്നു. എന്നാൽ യഥാർത്ഥ വേദന ഇപ്പോഴാണ് ഷിൻഡെ അനുഭവിച്ചു തുടങ്ങിയത്. BJP തന്നെ ചതിക്കുകയായിരുന്നു. അതായത് ശിവസേനയെ വളർത്തിയെടുക്കാൻ സമ്മതിക്കാതിരിക്കാൻ, അത് വലിയ തോതിൽ ആകാശം മുട്ടെ വളർന്നു പോയാൽ മഹാരാഷ്ട്രയിൽ പിന്നെ BJPയുടെ ഭാവി എന്താകും എന്ന കൃത്യമായ ഒരു ആശങ്ക നരേന്ദ്രമോദിക്കും ഫട്നാവിസിനും അമിത്ഷായ്ക്കുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഷിൻഡെയെ താൽക്കാലികമായി ഉദ്ധവിനെതിരെ തിരിച്ചുവിട്ട് BJPക്ക് അവിടെ ഭരണം പിടിക്കണം, അതായിരുന്നു ലക്ഷ്യം. ഭരണത്തിൽ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടാതിരിക്കാനാണ് അജിത് പവാറിനെ കൂടി പിളർത്തിയെടുത്തത്. അജിത് പവാർ ഒരു കളിപ്പാവ മാത്രമാണ്. അഴിമതി കേസിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന അജിത് പവാറിനെ EDയുടെ പേരും CBIയുടെ പേരുമൊക്കെ കാണിച്ച് വിരട്ടി BJP പാളയത്തിലേക്ക് എത്തിക്കാൻ വലിയ പാടില്ലായിരുന്നു. എന്നാൽ അഴിമതിയുടെ കറ പുരളാത്ത നേതാവ് എന്ന ഖ്യാതിയുള്ള ഷിൻഡെയെ അത്ര എളുപ്പത്തിലൊന്നും ചാക്കിട്ട് പിടിക്കാൻ കഴിയില്ല എന്ന BJPയുടെ കണക്കൂട്ടലുണ്ടായിരുന്നു. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിനൊടുവിൽ മുഖ്യമന്ത്രി പദവി ശിവസേനയ്ക്ക് തന്നെ വേണം എന്ന ഉറച്ച നിലപാടിൽ ഉദ്ധവ് നിന്നപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ സ്വയം മുഖ്യമന്ത്രിയാകണം എന്ന ആഗ്രഹം തെല്ലുമേ ഉണ്ടായിരുന്നില്ല എന്ന് സഞ്ജയ് റാവത്ത് പറഞ്ഞിരുന്നു. എന്നാൽ BJPയുടെ അവസരവാദ രാഷ്ട്രീയത്തിന് കൊടുത്ത മറുപടി കൂടിയായിരുന്നു മഹാവികാസ് അഘാദി സഖ്യത്തിന്റെ ഉദയം. അതിനെ പൊളിച്ചെടുക്കലായിരുന്നു പിന്നെ BJPയുടെ റിവഞ്ച്. 2 കൊല്ലത്തോളം എടുത്തു BJPക്ക് അത് സാക്ഷാത്കരിക്കാൻ. എന്നിട്ട് ശിവസേനയെ പിളർത്തി മുഖ്യമന്ത്രി സ്ഥാനം താൽക്കാലികമായെങ്കിലും ഷിൻഡേക്ക് നൽകി. പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളും ഫട്നാവിസ് കൈകാര്യം ചെയ്തു. ആഭ്യന്തരം, ധനകാര്യം ഉൾപ്പെടെയെല്ലാം.
ഫട്നാവിസിൻ്റെ കയ്യിൽ സുഭദ്രമാക്കി BJP. ഇപ്പോഴാണ് ഷിൻഡേക്ക് നേരം വെളുത്തത്. ഷിൻഡേക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു താൻ വെറുമൊരു ബഫൂണായിരുന്നു എന്ന രീതിയിൽ തന്നെ ഒരു കോമാളിയാക്കി, ഒരു വിദൂഷകനാക്കി മാറ്റുകയായിരുന്നു. മഹാരാഷ്ട്രയിലെ കള്ളക്കളി പുറത്തുവിട്ടാൽ നാറാൻ പോകുന്നത് താൻ ഉൾപ്പെടെയുള്ളവർ തന്നെയായിരിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഷിൻഡേക്കൊന്നും മിണ്ടാനും കഴിയുന്നില്ല. കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. അതാണ് ഷിൻഡെയുടെ ഇപ്പോഴത്തെ അവസ്ഥ.